അങ്ങനെ വന്നപ്പോൾ അവിടെ നിന്ന് കുറേ ഐഡിയകൾ കിട്ടും നമുക്ക്. ഇപ്പോൾ വണ്ടിക്ക് സ്പേസർ ഇട്ടാലുള്ള നിങ്ങൾ അത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്. ഇപ്പോൾ ഞാൻ വണ്ടി എടുത്ത എമൗണ്ടും പണിത എമൗണ്ടും ഏകദേശം സെയിമാണ്.
കഴിഞ്ഞതിന് ശേഷം അപ്പോൾ എന്താണ് പണി കിട്ടിയെന്ന് പറഞ്ഞു?
പണി എടുത്ത് പറയാൻ എനിക്ക് ഫാമിലീസിന് ഇപ്പോൾ എത്രമാത്രം അത് ഇഷ്ടമാവുമെന്ന് അറിയില്ല. നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ഒരു വണ്ടി.
ബുദ്ധിമുട്ടാണ്,
അതെനിക്ക് തോന്നുന്നു ഈ വണ്ടി എടുക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. ഇതിൻ്റെ ഒരു പ്രശ്നമായിട്ട് ബൊലേറോ എല്ലാത്തിനും തന്നെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ടല്ലേ. Guys, welcome back to our channel. It's me Arun. നിങ്ങൾക്ക് മഹീന്ദ്ര ബൊലേറോനെ പറ്റി എന്താണ് നമ്മുടെയൊക്കെ അഭിപ്രായം? നമ്മൾ ഏറ്റവും കൂടുതൽ ബൊലേറോ കണ്ടിരിക്കുന്നത് പോലീസുകാരുടെ വണ്ടിയാണല്ലേ. പിന്നെ കൂടുതലും കണ്ടിരിക്കുന്നത് സർക്കാർ പർപ്പസുകൾക്ക് വേണ്ടിയൊക്കെ വണ്ടി ഓടുന്നതാണ്. വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ബൊലേറോ പ്രൈവറ്റ് പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ വളരെ കുറച്ച് ആൾക്കാരാണ് വണ്ടി മോഡിഫൈ ചെയ്ത് ഉപയോഗിക്കുന്നത്. അത്തരത്തിൽ മോഡിഫൈ ചെയ്ത ഒരു ബൊലേറോ ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ താരം എന്ന് പറയുന്നത്. ഈ വണ്ടിയുടെ user review ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ വണ്ടി നിങ്ങളിൽ പലരും instagram ഇലൊക്കെ കണ്ടിട്ടുണ്ടാവും. അത്യാവശ്യം വൈറലായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. അപ്പോൾ ഈ വണ്ടിയുടെ user review ആണ് നമ്മൾ കാണാൻ പോകുന്നത്. user review ആകുമ്പോൾ നമ്മൾ യൂസറെ പരിചയപ്പെടണമല്ലോ. നമുക്ക് യൂസറെ പരിചയപ്പെട്ടിട്ട് വണ്ടിയുടെ ഫുൾ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ബൊലേറോയുടെ ഓണർ വന്നിരിക്കുകയാണ്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ്, നല്ലത്, അടിപൊളിയായിട്ട് പോകണം.
സുഖമല്ലേ? നമ്മൾ ഇയാളെ instagram ഇൽ കൂടി തന്നെയാണ് പരിചയപ്പെട്ടു. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു റീലൊക്കെ കണ്ട് ഈ വണ്ടിയിട്ട് ഒരു സെറ്റപ്പ് വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ആളെ കോൺടാക്ട് ചെയ്യുന്നത്. അപ്പോൾ ബൊലേറോ ശരിക്കും എത്ര നാളെ കയ്യിൽ വന്നിട്ട്?
എൻ്റെ അടുത്ത് ഇപ്പോൾ ഒരു 1.5 വർഷമായിട്ടുണ്ടാവുള്ളൂ, 2 വർഷത്തിനുള്ളിലായിട്ടുള്ളൂ.
എത്ര കിലോമീറ്റർ ഒക്കെ ഓടിയപ്പോഴാണ് കൈ കിട്ടിയത്?
ഞാൻ എടുത്തപ്പോൾ ഒരു 1.10 സംതിങ് ഒക്കെ ആയിരുന്നു.
1.10 അല്ലേ? ഞാൻ പേര് ചോദിക്കാൻ വിട്ടുപോയി.
ഇപ്പോൾ ഒരു 1.
വണ്ടിയുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ പല കാര്യങ്ങളും മറന്നു പോകുന്നുണ്ട്. പേരെന്താണ്?
എൻ്റെ പേര് രജീഷ് എന്നാണ്, സ്ഥലം അങ്കമാലി.
രജീഷ്. സ്ഥലം എവിടെയാണ്? അങ്കമാലി. എന്ത് ചെയ്യുന്നു?
ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്.
സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഓക്കെ. അപ്പോൾ എല്ലാം ചോദിച്ചെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വണ്ടി എടുത്തിട്ട്
അപ്പോൾ ഞാൻ വണ്ടി എടുത്ത സമയത്ത് വൈറ്റ് ആയിരുന്നു വണ്ടി. ഏകദേശം ഒരു 2 വർഷത്തിനുള്ളിലായി വണ്ടി എടുത്തിട്ട്.
ആ ഒരു ക്ലിപ്പ് ഞാൻ ജസ്റ്റ് സൈഡിൽ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഈ വണ്ടി നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് പോലീസുകാരുടെയൊക്കെ വണ്ടിയുടെ ഒരു ലുക്കായിരുന്നു.
വൈറ്റ്, അതെ അത് തന്നെയായിരുന്നു, സെയിം തന്നെ.
ആ ഒരു
ആകെ ഒരു ചേഞ്ച് ഉണ്ടായിരുന്നത് അലോയ് വീല് മാത്രം മാറ്റി, ബാക്കിയൊക്കെ ഫുൾ സ്റ്റോക്ക് വൈറ്റ് വണ്ടിയായിരുന്നു.
കണ്ടീഷനായിരുന്നു.
അതെ അതെ അതെ,
ഇപ്പോൾ ഇതെടുത്തിട്ട് എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ എല്ലാം പണിതല്ലേ?
ഇൻറ്റീരിയർ. അതെ അതെ അതെ. ഞാൻ ആദ്യം എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ മാത്രം മോഡിഫൈ ചെയ്തു. പിന്നെ പയ്യെ പയ്യെ ഓരോന്ന് നോക്കി നോക്കി എക്സ്റ്റീരിയർ മോഡിഫൈ ചെയ്ത് ഇപ്പോൾ ഇവിടെ വരെ എത്തി.
എന്നാലും ബൊലേറോട് പ്രത്യേക താല്പര്യമാണോ അതോ എന്താണ് വണ്ടി?
അങ്ങനെ ചോദിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിങ്ങനെ ജീപ്പ് മോഡൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് വണ്ടികളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ,
ബൊലേറോട് മാത്രം ഒരു വലിയൊരു ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല, അങ്ങനെ ഒരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല.
ഇഷ്ടമല്ല. ആ
നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നോക്കണ സമയത്ത് എനിക്ക് തോന്നുന്നു താറ്, ഫോർച്യൂണർ അല്ലെങ്കിൽ കുറച്ചും കൂടി വലിയ വണ്ടികൾ നോക്കിയേ.
ആ ആ ഒരു ആ
പിന്നെ നമ്മൾക്ക് ഇപ്പോൾ പജേറോ അതൊക്കെ എടുത്തിട്ടാണെങ്കിലും മെയിൻ്റനൻസ് ഒക്കെ എമൗണ്ട് കൂടുതൽ, അതുപോലെ താറാണെങ്കിലും നമുക്ക് അഫോർഡബിൾ അല്ലാത്തൊരു രീതിയിലായപ്പോൾ ഇപ്പം ജീപ്പിനോടൊക്കെ താല്പര്യമായിരുന്നു.
കൂടുതൽ വരും. ആ
അപ്പോൾ ഈ ബൊലേറോ താല്പര്യം ഭയങ്കര താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
ഉം, ഉം,
പക്ഷേ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഇതിനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങി. കാരണം ഞാൻ കണ്ട സമയത്ത് എനിക്ക് എപ്പോഴും ഇഷ്ടം താറ് അങ്ങനത്തെ വണ്ടികളൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടി നമ്മൾ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഇതിനോട് ഇഷ്ടം വന്നത്.
ഉം.
കാരണം
അപ്പൊ എടുത്തപ്പോ ഇങ്ങനെ ആക്കണമെന്നുള്ളതൊന്നും മനസ്സിലില്ലായിരുന്നു.
ഇല്ല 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 ഇല്ല, എടുത്തപ്പോൾ ബ്ലാക്ക് അടിക്കണം എന്നുള്ളൊരു മൈൻഡ് ഉണ്ടായിരുന്നു.
ആ, അങ്ങനെ. ആ, ഓക്കെ.
ഞാൻ ബ്ലാക്ക് വണ്ടി കുറേ നോക്കി നടന്നു. പക്ഷേ ബ്ലാക്ക് എനിക്ക് ഈ സ്റ്റിക്കർ വർക്കും കുറേ ഇതൊക്കെ വന്നു ബ്ലാക്ക് എനിക്ക് വലിയ നല്ലൊരു വണ്ടി കണ്ടില്ല.
ആ ഉം, ആ
അപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ലൊരു വൈറ്റ് കളർ വണ്ടി കണ്ടപ്പോൾ എടുത്തു. അത് ബ്ലാക്ക് ആക്കണമെന്നൊരു ഇതുണ്ടായിരുന്നു.
ആ
പിന്നെ മൈൻഡിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി എടുത്തിട്ട് കുറച്ചാളത് യൂസ് ചെയ്തിട്ട് ആ വണ്ടിയോട് നമുക്ക് എങ്ങനെയാണെന്ന് തോന്നിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
തോന്നിട്ട് ആ ആ
അപ്പോൾ അതിനോടൊരു ഇഷ്ടം തോന്നി തുടങ്ങിയപ്പോൾ ഇനിയിപ്പോൾ മോഡിഫൈ ചെയ്ത് ഉപയോഗിക്കാമെന്നുള്ളൊരു മൈൻഡിലേക്ക് വന്നു.
ആ മൈൻഡ് വന്നു. ഓക്കെ, ബൊലേറോ ഇഷ്ടപ്പെട്ടത്.
അങ്ങനെയാണ് ബൊലേറോ ഇഷ്ടപ്പെട്ടത്.
അപ്പോൾ ഫാമിലിയൊക്കെ എങ്ങനെയാണ്, സപ്പോർട്ടായിരുന്നോ ഈ മോഡിഫിക്കേഷനൊക്കെ?
ആ ഫാമിലി മോഡിഫിക്കേഷനിൽ കുഴപ്പമൊന്നുമില്ല, അവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല, ഫുൾ സപ്പോർട്ടാണ്.
അവരൊക്കെ ആ ഒരു ഇതാണ്. പിന്നെ പിള്ളേർ രണ്ട് ആൺകുട്ടികളാണ്, ചെറുത് പിള്ളേരുണ്ട്.
ആ ആ ആ ഭയങ്കര ഇഷ്ടമാണ്,
അവർക്കും ഈ വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരുടെ ഫ്രണ്ട്സൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ട് മോഡിഫൈ ചെയ്ത പിന്നെ അവർക്ക് കൂടുതൽ ഇഷ്ടമായി.
ഭയങ്കര ഇഷ്ടമാണ്. ഓ
ആദ്യമേ ബൊലേറോ അവർക്ക് ഇഷ്ടമായിരുന്നു.
ആ ഉം.
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള വണ്ടി തന്നെയാണ്.
പിന്നെ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് തോന്നാനുള്ളൊരു റീസൺ എന്താണ്? മറ്റേതെങ്കിലും വണ്ടി കണ്ടപ്പോൾ അങ്ങനെ തോന്നിയതാണോ?
ഞാൻ മറ്റേ വണ്ടി എടുത്ത സമയത്ത് ഇങ്ങനെ ബ്ലാക്ക് അടിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അലോയ് വീലൊക്കെ മാറ്റണം എന്നുള്ളൊരു മൈൻഡൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ആ,
പിന്നെ ഒരു ബൊലേറോ ഓണേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു കേരളയിലെ ബൊലേറോ മാത്രമുള്ള ഒരു ഗ്രൂപ്പ് ഉണ്ട്.
ഗ്രൂപ്പ് ഉണ്ടല്ലോ.
ഏകദേശം ഒരു 400 സംതിങ് ആൾക്കാരൊക്കെ ഉണ്ട് അതിൽ.
അത് ശരി. ആ
അപ്പോൾ ഞാനതിൽ വണ്ടി എടുത്ത സമയത്ത് തന്നെ കയറി. അപ്പോൾ അതിൽ എല്ലാം മോഡിഫൈ ചെയ്ത വണ്ടിയല്ല, മോഡിഫൈ ചെയ്ത വണ്ടികൾ വളരെ കുറവാണ്.
അതെല്ലാം മോഡിഫൈ ചെയ്ത വണ്ടികളാണ് അതിനകത്ത്. ആ, എന്നാലും
പക്ഷേ ചെയ്യണ ആൾക്കാരുണ്ട്. മറ്റേ വൈൽഡ് പാന്തർ എന്ന് പറഞ്ഞിട്ടൊരു വണ്ടിയുണ്ട്, അത് നമ്മുടെ ഫ്രണ്ടാണ്.
ഓക്കെ.
അവനാണ് നമ്മളെ ഇതിൽ കയറ്റി ഗ്രൂപ്പിൽ കയറ്റിയത്. അപ്പോൾ ആൾ നന്നായിട്ട് മോഡിഫൈ ചെയ്തിട്ടുണ്ട്.
ആ,
പിന്നെ മോഡിഫൈ ചെയ്ത വണ്ടികൾ ഗ്രൂപ്പിൽ 100-400 പേരുണ്ടെങ്കിലും മോഡിഫൈ ചെയ്ത വണ്ടികൾ വളരെ കുറവാണ്.
കുറവാണ്. ആ
പക്ഷേ നമുക്ക് കുറേ ഐഡിയാസ് അതിൽ നിന്ന് കിട്ടും.
ആ
അതായത് അത് വെച്ചാലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അത് തന്നെ ബൊലേറോൻ്റെ തന്നെ കുറേ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ആ ഗ്രൂപ്പിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ആൻസർ ഉണ്ടാവും.
പല വണ്ടികളിൽ നിന്നും പലതും കിട്ടും. ആ
അപ്പോൾ നമുക്ക് വണ്ടിയുടെ കാര്യത്തിൽ വേറെ ഒരു പേടിക്കണ്ട. കാരണം മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും ഇപ്പോൾ എന്ത് കാര്യത്തിലാണെങ്കിലും നമുക്ക് വണ്ടിക്ക് പെട്ടെന്ന് വഴിയിൽ കിടന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ടായ പോലും ആ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് പേരുണ്ടാവും.
ക്ലിയർ ചെയ്ത് തരും.
എല്ലാ സ്ഥലത്തും കേരളത്തിലെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ അതിലുണ്ട്.
ആ ആ
അത് മെക്കാനിക് അടക്കം അതിലുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവിടെ നിന്ന് കുറേ ഐഡിയകൾ കിട്ടും നമുക്ക്.
അത് ശരി. ഉം,
ഇപ്പോൾ വണ്ടിക്ക് സ്പേസർ ഇട്ടാലുള്ള നിങ്ങൾ അത് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്, ഇപ്പോൾ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ മോഡിഫൈ ചെയ്യണ കുറേ ഐഡിയാസൊക്കെ കിട്ടുന്നത് ഗ്രൂപ്പിലുള്ള ഓരോരുത്തരുടെ തന്നെയാണ്.
ഗ്രൂപ്പിൽ നിന്നാണ്. ആ
എല്ലാവരും എല്ലാം ചെയ്തിട്ടുണ്ടാവില്ല, കുറച്ച് ചെയ്തിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ അവരോട് അത് ചോദിക്കും, അത് എങ്ങനെ ചോദിക്കും.
അതെ ആ
ഇപ്പോൾ ഗ്രൂപ്പിലുള്ളൊരു മെമ്പർ തന്നെയാണ് നമ്മുടെ വണ്ടി പണിതതും, ആൾക്ക് വർക്ക്ഷോപ്പ് ഉണ്ട്.
അത് ശരി.
അപ്പോൾ അങ്ങനെയാണ് വണ്ടി പണിയാൻ കൊടുത്തത് തന്നെ.
എവിടെയാണ് ഒന്നുകൂടി പറഞ്ഞാൽ.
വണ്ടി ചേർത്തല ഉള്ളൊരു ആള് സ്വന്തമായിട്ട് വർക്ക്ഷോപ്പ് ഇപ്പം ഇല്ല, പുള്ളി വർക്ക്ഷോപ്പ് ഇടാനുള്ളൊരു ഇതിൽ നിൽക്കണുള്ളൂ. വർക്ക്ഷോപ്പ് പുള്ളി വണ്ടി എടുത്തിട്ട് പല സ്ഥലത്തായിട്ടിട്ട് ചെയ്യും. പിന്നെ ഈ ഫുഡ് റെസ്റ്റ് ആണെങ്കിൽ കാരിയർ അങ്ങനത്തെ വർക്കുകളൊക്കെ പുള്ളി ചെയ്യും. പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ പുള്ളി പുറത്ത് കൊടുത്ത്, അത് പുള്ളി അത് ഫുള്ളായിട്ട് ഏറ്റെടുത്ത് പുള്ളി തന്നെ ചെയ്ത് സെറ്റ് ചെയ്ത് തന്നാണ്.
പുറത്ത് കൊടുത്ത് ചെയ്യിക്കുന്നത്. പല സ്ഥലങ്ങളിൽ നിന്ന് പുള്ളി തന്നെ ചെയ്തിച്ച്.
അതെ അതെ അതെ. അതുകൊണ്ട് നമ്മൾക്ക് ഒന്നും അറിയേണ്ട വന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു ബന്ധം കിട്ടിയത് കൊണ്ടും കുറേ യൂസ്ഫുൾ ആയിട്ടുണ്ട്.
ആ ഓക്കെ. A to Z പുള്ളി തന്നെയാണോ ചെയ്തതിൻ്റെ അകത്ത്?
അങ്ങനെ പറയാൻ പറ്റില്ല. പുറത്തെ ഇൻറ്റീരിയർ വർക്കിൽ ഒരു 90% പുള്ളി തന്നെ ചെയ്തത്.
എക്സ്റ്റീരിയർ വർക്കിൽ 90% പുള്ളി തന്നെ ചെയ്തത്.
ആ അല്ല, സോറി, എക്സ്റ്റീരിയർ വർക്കിൽ, സോറി. അതെ അതെ അതെ.
ഇന്ത്യയിൽ
ഇൻറ്റീരിയർ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇൻറ്റീരിയറിൽ കുറച്ച് ഡിപ്പിങ് ചെയ്തിട്ടുണ്ട്.
ആ
ഉള്ളിൽ ബ്ലാക്ക്, മറ്റേ ഡാഷ് ബോർഡിന് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
ആ
അത് അങ്ങനത്തെ കുറച്ച് വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
ആ ബൊലേറോടെ എനിക്ക് തോന്നുന്നത് മറ്റേ ബീച്ച് കളറ്.
ഒരു ആ അതെ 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 അതെ, ആ കളറാണ്.
ആ ഓക്കെ, ആ കളറ്
അപ്പോൾ അത് ഫുള്ള് ബ്ലാക്ക് ആക്കി കുറേ ഡിപ്പിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ടല്ലേ,
സീറ്റ് വർക്കും പിന്നെ റൂഫ് ബ്ലാക്ക് ആക്കിയതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു.
ചെയ്തായിരുന്നല്ലേ.
അതിന് ശേഷമാണ് ഇവരെ പരിചയപ്പെടുന്നത്.
ആ ആ ഓക്കെ.
അത് അതിൻ്റെ ഒരു ഇതുണ്ട്.
അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് എക്സ്ട്രാ ചെയ്തതെന്നുള്ളതെന്ന് ആൾക്കാർ കാണിച്ചു കൊടുക്കാം. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫുള്ള് ഈ ബമ്പർ ബൊലേറോടെ തന്നെയല്ലേ?
ആ ബമ്പർ ബൊലേറോൻ്റെ തന്നെയാണ്. പക്ഷെ ആദ്യത്തെ ഞാൻ മാറ്റിയിട്ടുണ്ട്.
DRL ഓക്കെ
ഇത് DRL നമ്മൾ എക്സ്ട്രാ വെച്ചതാണ് ചെയ്ത്.
എക്സ്ട്രാ ചെയ്തതാണ്. അവിടെ ഒരു ഫോഗ് ലാമ്പിൻ്റെ ഓപ്ഷൻ ഉള്ളതാണ് അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ഇത് നമുക്ക് രണ്ട് കളറുണ്ട്. ഇത് നമുക്ക് ഇൻഡിക്കേറ്ററിൽ യൂസ് ചെയ്യാം.
ആ ശരി. ആ DRL with indicator ആണ്.
DRL with ഇൻഡിക്കേറ്ററാണ്.
ഓക്കെ, അതിനകത്ത് ഇത് വരുന്നുണ്ടല്ലേ.
അതെ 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 അതെ. പിന്നെ
പിന്നെ ലൈറ്റ് നോർമൽ ഹാലോജൻ തന്നെയല്ലേ?
ആ നോ ലൈറ്റ് പക്ഷെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ലൈറ്റിൽ ശരിക്കും പറഞ്ഞിട്ട് ഇവിടെ ഈ വരുന്ന ഉള്ളിൽ വരുന്ന പീസുകളൊക്കെ ഇല്ലേ, ഇത് ശരിക്കും ആ ക്രോമാണ്.
ആ ക്രോമിൽ വരുന്നത്
അത് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, DRL വെച്ചിട്ടുണ്ട്, DRL fit ചെയ്തിട്ടുണ്ട്.
അവിടെയും DRL വരുന്നുണ്ട്. okay.
അത് നമുക്ക് ഫോണിൽ കൺട്രോൾ ചെയ്യാം. മൾട്ടിപ്പിൾ കളർ, മൾട്ടിപ്പിൾ ഡിസൈൻ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഓ അങ്ങനെ ചെയ്യാൻ പറ്റും. അത് ശരി.
ഞാൻ അത് ഒരുപാട് ഇടാറില്ല, എന്നാലും നമുക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കാം.
ആ എടുക്കാൻ പറ്റും.
കുറേ ഡിസൈൻ ഉണ്ട്, അതിൽ തന്നെ നമുക്ക് കൺട്രോൾ ചെയ്യാം. ഞാൻ ഒറ്റ ഡിസൈൻ ഇടാറുള്ളൂ എപ്പോഴും.
ആ എപ്പോഴും ഒരു വൈറ്റാണ് വണ്ടിക്ക്, ബ്ലാക്ക് വണ്ടി ആയതുകൊണ്ടല്ലേ.
ആ വൈറ്റ് ഇടാറുള്ളൂ, അങ്ങനെ ഇടാറ്.
പിന്നെ ഇതൊക്കെ ഡീക്രോം ചെയ്തിട്ടുണ്ട്.
ആ ഇത് ഡീക്രോം ചെയ്തിട്ടുണ്ട്.
ഇത്
ഇത് ഹെല്ലയുടെ, ഇത് ഞാൻ ലാസ്റ്റ് വെച്ചതാണ്.
ഫങ്ഷണലാണോ?
ഇത് നമുക്കിപ്പോൾ ഓഫർ മറ്റേ ഇവിടെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം മഞ്ഞുള്ള സ്ഥലത്തൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റിയൊരു ലൈറ്റാണ്. കാരണം ഇതിന് ഞാൻ ഈ ലൈറ്റ് മാറ്റിയ സമയത്ത് ഇതിൻ്റെ ലൈറ്റ് ഭയങ്കര ബ്രൈറ്റ് ഇട്ട സമയത്ത് ഓവർ ലൈറ്റായി.
ആ
അപ്പോൾ ഞാൻ ഇതിൻ്റെ ലൈറ്റ് മാറ്റി നോർമൽ കുറഞ്ഞ ലൈറ്റാക്കി.
ആ
അപ്പോൾ നമ്മൾ ചിലപ്പോൾ കുറച്ച് ആ സ്ഥലത്തൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് കൂടുതൽ ഇരുട്ട് വരുന്ന സ്ഥലത്ത് പോയാൽ ചിലപ്പോൾ പണി കിട്ടും.
ഫോഗി ആയിട്ടുള്ള സ്ഥലത്ത് പോകുമ്പോൾ ആ
അപ്പോൾ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് നല്ല വെളിച്ചമുണ്ട്. ഇതും യെല്ലോ ലൈറ്റാണ്, ഒരു വാം ലൈറ്റാണ്.
ആ ഓക്കെ. ഇത് മൂടി വെച്ചേക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല.
കുഴപ്പമില്ല, മൂടി വെച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ക്യാപ്പിട്ടേണേ.
മൂടി അതെ, അപ്പോൾ ക്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നമില്ല, അല്ലെങ്കിലാണ് ഇല്ലീഗൽ ആവുന്നത്. ഇതിൻ്റെ ഇടയിലൊക്കെ കൊച്ചു കൊച്ചു ലൈറ്റുകൾ കാണുന്നുണ്ടല്ലോ.
അതെ അതെ അതെ. ഇത് ഫസ്റ്റ് ഞാൻ വൈറ്റ് ആയ സമയത്ത് ആകെ ഫ്രണ്ടിലുണ്ടായിരുന്ന ലൈറ്റ് ഈ ഒരു ലൈറ്റ് മാത്രമാണ്. അപ്പം ഞാൻ പഴയ വീഡിയോ തരാം, അപ്പോൾ അതിൽ മനസ്സിലാവും.
ഓക്കെ ഓക്കെ. ആ അതിൽ
അന്ന് പെട്ടെന്ന് കാണുമ്പോൾ ഇതൊരു ഭംഗി അല്ല, ഇതും ഒരു വാം ലൈറ്റാണ്.
ഇത് വൈറ്റ് ലൈറ്റ് ആണോ? അത് വാം ലൈറ്റ് ആണല്ലേ. Okay okay fine. അപ്പോൾ ഇത്രയാണ് ഫ്രണ്ടിൽ ചെയ്തേക്കുന്നത് അല്ലേ?
ഫ്രണ്ടിൽ അത്രയും കാര്യങ്ങളേ ചെയ്തുള്ളൂ. പിന്നെ റൂഫ് കാരിയർ ചെയ്തിട്ടുണ്ട്.
റൂഫ് കാരിയർ സ്നോർക്കിൽ ഫങ്ഷനിലല്ലല്ലോ, ഡമ്മിയാ വെച്ചേക്കുന്നത്.
സ്നോർക്കിൽ ഡമ്മി വെച്ചാണ്. അത് 4x4 അല്ലാത്തതുകൊണ്ട് അതിൻ്റെ വലിയ യൂസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്തില്ല.
ആ അതെ, അവിടെ ഒരു ബാറ്റ്മാൻ ഇരിപ്പുണ്ട് കേട്ടോ.
ആ അത് ഞാൻ എക്സ്ട്രാ കയറ്റി വെച്ചതാണ്.
അത് കൊള്ളാം, കറുത്ത അതിരിക്കുമ്പോൾ. പിന്നെ ഈ സൈക്ലോ സ്റ്റോറീസ് എന്ന് പറയുന്നതാണ് ആളുടെ instagram IDയും യൂട്യൂബ് ചാനലും.
അതെ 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 അതെ.
യൂട്യൂബ് ചാനലിൽ നമ്മൾ ഈ വണ്ടീനെ പറ്റിയുള്ള വീഡിയോസ് ആണല്ലേ.
ഇട്ടിട്ടുണ്ട്.
ഈ വണ്ടി തുടങ്ങിയപ്പോൾ മുതൽ എന്തൊക്കെ വർക്ക് ചെയ്തു, എങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ആ ചാനലിൽ കയറി അറിയാൻ പറ്റും കേട്ടോ.
അത് ഇട്ടിട്ടുണ്ട്.
നേരെ സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും അട്രാക്റ്റീവായിട്ട് കാണാൻ പറ്റുന്നത് ഈ ഒരു ടയറാണ്. ഇത് എത്ര ഇഞ്ചിൻ്റെ ടയറാണ്?
ഇത് 15 ഇഞ്ച്.
15. നോർമലി ബൊലോറയ്ക്ക്
നോർമലി 15 ഇഞ്ച് തന്നെയാണ്. പക്ഷേ 215 വരുന്നത് ഇത് 235 ആക്കിയിട്ടുണ്ട്.
ആ ഓക്കെ, വിട്ടല്ലേ.
പ്രൊഫൈൽ മാറ്റിയിട്ടുണ്ട്, വിഡ്ത്ത് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, പ്രൊഫൈൽ മാറ്റിയിട്ടുണ്ടല്ലേ. സ്പേസർ ഇട്ടിട്ടുണ്ടോ?
ഈ ഫ്രണ്ടിൽ സ്പേസർ ഇട്ടിട്ടില്ല.
ഇട്ടിട്ടില്ല.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീല് നമ്മൾ ഈ ഒരു റിം ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഓട്ടോമാറ്റിക്കലി ഭയങ്കരമായിട്ട് പുറത്തേക്ക് ചാടും.
ആ, പുറത്തേക്ക് ചാടും.
പക്ഷേ ഇത് നമ്മൾ അൾട്ടർ ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ കട്ട് ചെയ്തിട്ട് വെൽഡ് ചെയ്ത് കയറ്റിയേക്കാണ്.
ഓക്കെ.
അതായത് നമ്മുടെ സ്റ്റോക്ക് പ്രൊഫൈലിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് പോലീസ് പിടിക്കും പെട്ടെന്ന് കാണുമ്പോൾ.
ആ ആ യെസ്. ഇതിപ്പോൾ പുറത്തേക്ക് തള്ളി നിൽപ്പില്ല, ചെറിയൊരു ഇത് അല്ലേ നീ ഒരു
പുറത്തേക്ക് തള്ളി നിൽക്കണുണ്ടോ എന്ന് വെച്ചാൽ ജസ്റ്റ് അത് ഓൾറെഡി എല്ലാ ബൊലേറോനും ഫ്രണ്ടിൽ കുറച്ച് തള്ളി നിൽക്കും.
ആ ആ
അപ്പോൾ അവിടെ മാത്രം നമ്മൾ രണ്ടും കട്ട് ചെയ്ത് കറക്റ്റ് സ്റ്റോക്കിൻ്റെ ഇതിലേക്ക് ഉള്ളിലേക്ക് തള്ളിയേക്കാണ് വണ്ടി. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല.
അപ്പോൾ വലിയ കുഴപ്പമില്ല. ഇതുവരെ പിടിച്ചിട്ടില്ലല്ലോ
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ പിടിച്ചിട്ടില്ല. ഇതിന് മുമ്പത്തെ അലോയ് വീൽ എങ്ങനെയാണോ നിന്ന് ആ ഒരു ലെവലിലേക്കൊക്കെ ചിലപ്പോൾ കുറഞ്ഞിട്ടായിരിക്കും നിൽക്കണേ.
ആ രീതിയിൽ. ഓക്കെ ഓക്കെ.
കാരണം നമ്മളിത് ചെയ്തിട്ടുണ്ട്. പിന്നെ
ആ ഒരു റെഡ് കോമ്പിനേഷൻ നല്ല രസമുണ്ട് കാണാൻ.
ഞാൻ ആദ്യം ബ്ലാക്ക് നോക്കിയതാണ്. അപ്പോൾ ബ്ലാക്ക് എനിക്ക് തോന്നുന്നു കുറേ വണ്ടികൾ ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അത് ഭംഗിയാണ്, എനിക്ക് ഇഷ്ടമില്ലാണ്ടല്ല, അത് രസമാണ്. കാരണം ഇത് കുറച്ചാൾ കൊണ്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഇത് കളർ മാറ്റും ഞാൻ.
ആ
ഇതിപ്പോൾ ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു യൂണീക്നെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു Change വേണമെന്ന് തോന്നി.
റെഡ് ആൻഡ് ബ്ലാക്ക് combination. Okay.
കാരണം എല്ലാവരും സെയിം ഇടുമ്പോൾ നമുക്കൊരു ഇത് കിട്ടില്ല.
ആ, ഒരു ചേഞ്ച് വേണമല്ലോ.
അപ്പോൾ അതുകൊണ്ട് ഒരു ചേഞ്ചിന് വേണ്ടി റെഡാക്കി നോക്കി.
ഓക്കെ.
അത് കാരണമാണ് ഇപ്പോൾ ഇതും റെഡ് വെച്ച് നോക്കിയത്.
ആ, ഇത് മറ്റേ ഫുഡ് സ്റ്റെപ്പ് അല്ലേ മേളിൽ കയറി?
കാരണം ഇത് ശരിക്കും ഫുഡ് സ്റ്റെപ്പാണ്, താറിനൊക്കെയാണ് വരണത് കൂടുതലും കണ്ടേക്കണത്.
ആ
അപ്പോൾ ആ ഒരു ലുക്കിലേക്ക് മാറാൻ വേണ്ടിയിട്ട് അതും വെച്ചു.
ഓക്കെ.
പിന്നെ
പിന്നെ വരുന്നത് ഇതല്ലേ ഫുഡ് സ്റ്റെപ്പ്, താഴത്തെ ഫുഡ് സ്റ്റെപ്പ്.
ഫുഡ് സ്റ്റെപ്പും നമ്മൾ കംപ്ലീറ്റ്ലി കസ്റ്റം ചെയ്തതാണ്. നമ്മുടെ സൈക്ലോ സ്റ്റോറീസിനൊക്കെ അടിച്ചിട്ടുണ്ട്, അത് അടിച്ചിട്ടുണ്ട്.
ആ യെസ്, അതിലും ഉണ്ടല്ലേ സൈക്ലോ സ്റ്റോറീസ്. അത് കൊള്ളാം. അത് മറ്റേ പുള്ളി തന്നെ ചെയ്തതാണ്.
അത് ആൾ തന്നെ ചെയ്താ. ഇത് ഇങ്ങനത്തെ വർക്കുകളെല്ലാം ആൾ തന്നെ ചെയ്തതാണ് ചേർത്തലുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ നേരെ ബാക്കിലേക്ക് വരുമ്പോൾ ഇതൊക്കെ ഉണ്ടായിരുന്നതാണോ അഡ്വഞ്ചർ?
ഇല്ല, ഇത് ഞാൻ ഓൾറെഡി വൈറ്റ് ഉണ്ടായിരുന്നപ്പോൾ ഇത് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ അടിച്ചു.
ആ, സ്റ്റിക്കറല്ലേ ഇത്?
അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു 3D സംഭവമാണ്.
ആ, നമ്മുടെ ഈ വണ്ടിയുടെയൊക്കെ ഇത് വരുന്ന
അതെ അതെ അതെ. പക്ഷേ ഇത് ഞാൻ റെഡ് നോക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലായിടത്തും റെഡായി, കൂടുതൽ ഓവറാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒരു ഇതിൽ അറിഞ്ഞാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ടു എന്നുള്ളൂ.
ബ്ലാക്ക് ആക്കി. ഓക്കെ. നേരെ ബാക്കിലേക്ക് വരുമ്പോൾ ഇവിടെ ഇത് ബ്ലാക്കും ചെയ്തിട്ടുണ്ടല്ലേ.
ഇത് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട്.
ടെയിൽ ലാമ്പൊന്നും മാറ്റിയിട്ടൊന്നുമില്ലല്ലോ.
ടൈൽ ലാമ്പൊന്നും മാറ്റിയില്ല, ഇതെല്ലാം നമ്മൾ സ്റ്റോക്ക് തന്നെ യൂസ് ചെയ്യണേ. പിന്നെ
ബാക്കിൽ വേറെ കാര്യമായി എടുത്തു പറയുന്ന സംഭവം പുഷ്.
ഇത് മാറ്റിയിട്ടുണ്ട്. ഇതും പണ്ടത്തെ ഒരു ടൈപ്പായിരുന്നു, അലൂമിനിയം പോലത്തെ ഒരു സംഭവമായിരുന്നു.
ആ ഓക്കെ. ആ ആ
അതും നമ്മൾ മാറ്റിയിട്ടുണ്ട്. കാരണം നമ്മൾ ആ സൈഡിലേയും അലൂമിനിയം പോലത്തെ ചവിട്ടുന്നതായിരുന്നല്ലോ ഫുഡ് സ്റ്റെപ്പ്.
ആ ആ
അപ്പോൾ അത് മാറുമ്പോൾ ഇതിന് ഭയങ്കര ഡിഫറൻസ് ഉണ്ടായിരുന്നു.
ആ അപ്പോൾ ഒറ്റ ഇതായിട്ട് കാണാൻ ഓക്കെ, ഇത്രയാണ്.
അതെ അതെ പിന്നെ നമ്മളിവിടെ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്, ഡാഷ് ക്യാമിൻ്റെ.
ആ, ഇതിൽ എങ്ങനെ റിവേഴ്സ് ക്യാമറ
അത്യാവശ്യം ഇത് ഡാഷ് ക്യാമറയാണ്, ഫുൾ ടൈം റെക്കോർഡിംഗ് ആണ്.
24 hours recording ആയിരിക്കും വണ്ടി ഓഫ് ആണെങ്കിലും.
അതെ അതെ അതെ. റിവേഴ്സ് ക്യാമറ വരുന്നത് ഇതാണ്.
ഓക്കെ ഓക്കെ. ആ, അതിൻ്റെ അടിയിലാണ് റിവേഴ്സ് ക്യാമറ വരുന്നത്
പക്ഷേ ഇത് അത്യാവശ്യം ഈ ഡാഷ് ക്യാം അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. നമുക്ക് മിററിന് പകരം ഞാനിപ്പോൾ അത് യൂസ് ചെയ്യണേ.
ആണല്ലേ? ആ,
അത് അത്യാവശ്യം വീഡിയോസ് കുറേ റീച്ചും കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി.
ഫ്രണ്ടിലേക്കും ഇല്ലേ അപ്പോൾ ക്യാമറ?
ആ ഫ്രണ്ടും ബാക്കും ഫുൾ ടൈം റെക്കോർഡറാണ്.
ഫുള്ളി റെക്കോർഡാണ്. ഇപ്പോഴത്തെ കാലത്ത് അത് അത്യാവശ്യമാണ്.
അതെ അതെ അതെ. അതുകൊണ്ട് അതെ അതെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ആരെങ്കിലും വന്ന് ഇങ്ങോട്ട് കയറിയാലും അറിയണമല്ലോ. മുകളിലത്തെ ലൈറ്റ് ഫങ്ഷനിലാണോ കാരിയറിലുള്ള?
അത് വർക്ക് ചെയ്യും. അത് ഞാൻ കത്തിച്ച്
എല്ലാം കത്തിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. മൊത്തം കത്തിച്ച് സെറ്റപ്പ് ആക്കിയിട്ട് കാണിച്ചു തരാം. എവിടെയൊക്കെ ലൈറ്റ് ഉണ്ടെന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ വസ്ത്രം നമ്മൾ അഴിച്ചു മാറ്റിയിട്ടുണ്ട്.
അതെ ക്യാപ്പ് എടുത്ത് മാറ്റിയിട്ടുണ്ട്.
<laughs> നമുക്ക് അതെ ലൈറ്റ് ഇനി ഇല്ലീഗലാണ് കേട്ടോ.
ഇനി ഇല്ലീഗലാണ്.
ഓരോന്നോരോന്നായിട്ട് ഓൺ ചെയ്യാം നമുക്ക്.
ഓക്കെ ഓക്കെ, അത് നമുക്ക് മുകളിൽ നിന്ന് തുടങ്ങാം.
ആദ്യം ഏതാ ഓൺ ചെയ്യണേ? മുകളിൽ നിന്ന് തുടങ്ങാം അല്ലേ?
ഇത് ശരിക്കും താറിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പ് ലൈറ്റുകളാണ്.
ഓക്കെ, താറിനൊക്കെ വെക്കുന്ന പോലത്തെ. ആ, ഓക്കെ ഓക്കെ. നീലയുണ്ട്.
ഇത് നമുക്ക് നൈറ്റ് വരുമ്പോൾ അത്യാവശ്യം നല്ല ലൈറ്റ് ഉണ്ട്.
ഓ, നല്ല രസമാണല്ലേ കാണാൻ.
ഇല്ല, ഇത് ഒറ്റ ഇതുള്ളൂ.
ഫുള്ള് വണ്ടി ഇങ്ങനെ അടിപൊളി അടിപൊളി. ബാറ്റ്മാൻ. അടുത്ത ലൈറ്റ് പോരട്ടെ. അടുത്ത നമ്മൾ ഈ DRL ഇവിടെ ഒരു കുഞ്ഞ് DRL കൂടി കത്തിയിട്ടുണ്ട്.
അത് നമുക്ക് ഇൻഡിക്കേറ്ററിൽ കത്തും ശരിക്കും.
ആ, ഓക്കെ ഓക്കെ. ഇൻഡിക്കേറ്ററായിട്ടും വർക്ക് ചെയ്യും. പിന്നെ എവിടെയും കണ്ടൊരു ലൈറ്റ് ഉണ്ടല്ലോ. ആ, ഇവിടെ ഒരു ഈ ഗ്രില്ലിൻ്റെ അവിടെ കുഞ്ഞു കുഞ്ഞു ലൈറ്റുകളില്ലേ? ആ, അതെ, എക്സ്ട്രാ വെച്ച്
ആ ഗ്രില്ലിൻ്റെ ലൈറ്റ് ആക്ച്വലി ഞാൻ ഉണ്ടായിരുന്നു, അതിൻ്റെ കണക്ഷൻ പിടിച്ചിട്ട്.
ഡിസ്കണക്ഷൻ.
കാരണം ഇത് ഓൾറെഡി ഉള്ളതുകൊണ്ട് നമുക്ക് ഇതുകൊണ്ട് വലിയ യൂസ് ഇല്ല.
ആ ആ, പിന്നെ മറിഞ്ഞും പോകും അല്ലേ?
ആ മറിഞ്ഞു പോകും. അപ്പോൾ ഈ കണക്ഷൻ ഊരിയിട്ടാണ് ഇതിലേക്ക് കൊടുത്തത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലെ ലൈറ്റും ഭയങ്കര ബ്രൈറ്റ് ലൈറ്റായിരുന്നു. ഞാൻ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര വെളിച്ചായിരുന്നു, വൈറ്റ് ലൈറ്റായിരുന്നു.
ആ,
അപ്പോൾ എല്ലാ ലൈറ്റും കൂടി വരുമ്പോൾ അത് വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് അതും കുറച്ചിട്ടു.
ഇതിപ്പോൾ യെല്ലോ ലൈറ്റ് അല്ലേ?
ആ ഇതിപ്പോൾ യെല്ലോ ലൈറ്റാണ്. ഞാൻ ജസ്റ്റ് അത് നോർമൽ ലൈറ്റാണ്.
നോർമൽ ലൈറ്റാണ്. അതെ, അടിപൊളി. ഇനി വേറെ ലൈറ്റൊന്നും ഇല്ലല്ലോ?
ഇനി വേറെ ലൈറ്റുകളും കാര്യങ്ങളൊന്നും ഇല്ല.
ആ, ഈ ഒരു അവിടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ, സോറി. അത് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും ഫോൺ.
ആ, അതാ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോണിൽ നിന്നിട്ട് കളർ മാറ്റാൻ പറ്റും അല്ലേ?
ഇതിലിപ്പോൾ ഒരെണ്ണല്ലേ നമുക്ക്.
ഇതിപ്പോൾ വെള്ളയാണ്, മഞ്ഞ, പച്ച, അങ്ങനെ മഴവിൽ നിറത്തിൽ മാറ്റാൻ പറ്റും.
അതെ, ഇതിപ്പോൾ കുറച്ച് വെളിച്ചമുള്ള സ്ഥലത്തായതുകൊണ്ട് ഇതേ പച്ച, ചുമപ്പ, പിന്നെ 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 വേണമെങ്കിൽ പല കളറ് ഡിസൈൻ.
ആ, പച്ചയായിട്ടുണ്ട്. കാണാൻ പറ്റുമോടാ ക്യാമറയിൽ? ആ, മിന്നാമിനുങ്ങ പോലെ മഴവിൽ കളറിൽ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടിരിക്കും കേട്ടോ. ഓ, ഓടുന്ന ലൈറ്റാക്കാം.
നൈറ്റ് ആണെങ്കിൽ അത് കുറച്ചുകൂടി ഭയങ്കരമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഇതിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഇത് നമുക്കിങ്ങനെ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ പല ഡിസൈനിൽ ഇത് ചേഞ്ച് ആവും.
ഇതേത് ആപ്പാണോ?
ആ ഇതൊരു ആപ്ലിക്കേഷൻ. അപ്പോൾ നമുക്ക് അതിലേക്ക് കണക്ട് ചെയ്തിട്ട് അത് യൂസ് ചെയ്യാം.
ആ ശരി, ഓക്കെ ഓക്കെ.
പിന്നെ ഇഷ്ടമുള്ള ഫിക്സ്ഡ് കളർ വേണമെങ്കിൽ ഇടാം.
ഞാൻ കൂടുതലും വൈറ്റാണ് ഇടാറ്, കാരണം അത് മാത്രം വേറെ കളറായിട്ട് നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ആ ശരി. അപ്പോൾ ഇനി നമുക്ക് ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണ് ചെയ്തതെന്ന് നോക്കാം. ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ ആദ്യം തന്നെ കാണാൻ പറ്റുന്ന സീറ്റിൻ്റെ അപ്പോൾസ്റ്ററിയും കാര്യങ്ങൾ, സീറ്റിൻ്റെ ഒരു ഇതൊക്കെ മാറ്റിയിട്ടുണ്ടല്ലേ, തൈ സപ്പോർട്ട് കിട്ടുന്ന രീതിയിൽ.
ഞാൻ ഫുള്ളൊരു ബ്ലാക്ക് ഇതിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് ബ്ലാക്ക്.
ആ പിന്നെ ഡാഷ് ബോർഡ് മാറ്റിയിട്ടുണ്ട്, ഫുള്ള് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
അതെ,
ഇവിടെ എന്തൊക്കെയോ ഒരു ഡിപ്പ് ചെയ്തിട്ടുണ്ട്.
ഡിപ്പ് ചെയ്തിട്ടുണ്ട് അവിടെ, അത് ഡിപ്പ് ചെയ്താണ്. അതും ആൻഡ്രോയിഡ് സ്റ്റീരിയോൻ്റെ അവിടെ നോർമൽ സ്റ്റീരിയോ ആയിരുന്നു. നമ്മളത് ആൻഡ്രോയിഡിൻ്റെ സ്ക്രീൻ വയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതൊന്ന് അൾട്ടർ ചെയ്തിട്ടുണ്ട്.
ആ
മറ്റേ ചെറിയൊരു പീസായിരുന്നു, ഇത് അടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഓ ഓക്കെ ഓക്കെ. ഈ പീസ് വേറെ ആക്കിയല്ലേ. ആ ഡാഷ് ക്യാമിൻ്റെ ആ സെറ്റപ്പും കൂടി ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ.
അവിടുന്ന്
അത് നല്ല ക്വാളിറ്റി ആണെന്ന് പറഞ്ഞല്ലോ, നമുക്കൊന്ന്
ഇത് മിറർ ഡാഷ് ക്യാമാണ്. ഇത് അത്യാവശ്യം നൈറ്റ് വിഷൻ ആണെങ്കിലും അത്യാവശ്യം നൈറ്റിൽ ഭയങ്കര രസം കാണാൻ, ലൈറ്റൊക്കെ വരുമ്പോൾ. അതായത് ഇതുണ്ട്, നമുക്ക് നൈറ്റ് വിഷൻ ഉണ്ട്.
ആ
പിന്നെ ഫ്രണ്ടും ബാക്കും ഫുൾ ടൈം റെക്കോർഡിംഗ് ആയിരിക്കും.
ആ ശരി.
നമുക്ക് ഒരേ സമയത്ത് ഫ്രണ്ടും ബാക്കും കാണണമെങ്കിൽ കാണാം. ഞാൻ എപ്പോഴും മിററായിട്ട് തന്നെ യൂസ് ചെയ്യണേ. ബാക്കിലെ ക്യാമറ ഓൺ ആക്കിയിട്ടിട്ട് തന്നെ വണ്ടി ഓടിക്കണം എപ്പോഴും.
ആ ഓക്കെ ഓക്കെ.
ഭയങ്കര വിസിബിലിറ്റി. കാരണം നമ്മൾ ഇതാകുമ്പോൾ നമ്മൾ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ അല്ലേ, മറ്റേ ക്യാമറ നമ്മൾ പുറത്ത് വെച്ച് കാണിച്ചില്ലേ, നല്ല വിഷൻ.
അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും.
മഴ പെയ്താൽ പോലും നമുക്ക് ഉള്ളിൽ നല്ല വിഷൻ കിട്ടും.
വേറെ ഈ മുകളിലെ ഇതൊക്കെ മാറ്റിയിട്ടുണ്ടല്ലേ,
ഈ ഇത് റൂഫിങ് ഫുള്ള് നമ്മൾ ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്.
അങ്ങനത്തെ. പിന്നെ സ്റ്റിയറിങ്ങും, അതെ സ്റ്റിയറിങ് കംപ്ലീറ്റ്ലി മാറ്റിയിട്ടുണ്ട്.
മൊത്തത്തിലൊരു ബ്ലാക്ക് ബീസ്റ്റ്. സ്റ്റിയറിങ്ങിലും ഡിപ്പ് ചെയ്തിട്ടുണ്ടല്ലേ അത്. ആ പുതിയ മോഡൽ ബോലേറോടെ.
ഇത് പുതിയ മോഡൽ ബൊലേറോൻ്റെ സ്റ്റിയറിങ് എടുത്തിട്ട് സെൻറ്റർ ഡിപ്പും ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
മറ്റേത് കുറച്ചുകൂടി വലിയ സ്റ്റിയറിംഗ് ആയിരുന്നു, റൗണ്ട് കൂടുതലായിരുന്നു.
ആ ഓക്കെ ഓക്കെ. പിന്നെ ആംറസ്റ്റ് അങ്ങനെയുള്ള നോർമലി ഉള്ള കാര്യങ്ങൾ
ആംറസ്റ്റ് പിന്നെ ഫുൾ ബ്ലാക്ക് ആക്കാന്നുള്ളതാണ് മെയിൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ ഡിപ്പിങ് കൂടിയും അഡീഷണലി കയറി വന്നു. പിന്നെ സ്റ്റിയറിങ് മാറ്റി ഇത് ചെയ്തു. പിന്നെ നമ്മൾ അഡീഷണലി ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബൊലേറോൻ്റെ ഈ സെൻറ്റർ സീറ്റ് നമുക്ക് ഫോൾഡ് ചെയ്യാൻ പറ്റില്ല.
മുകളിൽ മാറ്റി. ആ ഓക്കെ.
ഇത് നമുക്ക് കംപ്ലീറ്റ്ലി ഫോൾഡ് ചെയ്ത് ഫുൾ ഇതായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ക്യാമറാമാൻ ഇറങ്ങി കഷ്ടപ്പെടുക. സീറ്റ് എങ്ങനെ ഫോൾഡ് ചെയ്യാന്ന് പറഞ്ഞേ?
അത് മാത്രം ഈ സീറ്റ് നമുക്കേ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യാം, നേരെ തിരിച്ച് ഫോൾഡ് ചെയ്യാം.
ഓ അങ്ങനെ. അപ്പോൾ നമുക്ക് ബൂട്ട് സ്പേസ് കൂട്ടാ.
ഫുള്ളി ഫുൾ സ്പേസ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ, ഫൈൻ ഫൈൻ.
അത് ബൊലേറോന് ഒറ്റ വണ്ടിക്കും വരുന്നില്ല, അത് നമ്മൾ എക്സ്ട്രാ ചെയ്തതാണ്.
വരുന്നില്ല, അതങ്ങനെ ആക്കിയല്ലേ. ഓക്കെ. നമുക്ക് ആ ക്യാമറയ്ക്ക് മാത്രം എത്ര റേറ്റ് വന്നൊന്ന് പറയാൻ പറ്റുമോ?
ക്യാമറയും അതിൻ്റെ ഹാർഡ്വെയർ കിറ്റും കൂടി അടക്കം ഒരു 20 രൂപ വന്നു.
20 രൂപ വന്നിട്ടോ. ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, നല്ല ക്വാളിറ്റി ഉള്ള ക്യാമറയാണല്ലോ, അപ്പോൾ അത് എവിടെ എത്ര ആയി എന്നൊക്കെ ഉള്ള സംശയം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇൻറ്റീരിയറിലുള്ള കാര്യങ്ങൾ കേട്ടോ.
അതെ,
ഇപ്പോൾ ഇതിനകത്ത് നമ്മളെല്ലാം എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് കാണിച്ചു. എത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്തു വണ്ടി എടുത്തിട്ട്? വണ്ടി എടുത്തപ്പോൾ ഉള്ള എമൗണ്ട് അല്ല, അത് കഴിഞ്ഞതിന് ശേഷം.
ഞാൻ വണ്ടി എടുത്ത എമൗണ്ടും പണിത എമൗണ്ടും ഏകദേശം സെയിമാണ്. അതിലേക്ക് എത്തിച്ചു.
ആ
ശരിക്കും പറഞ്ഞാൽ ഞാൻ വണ്ടി എടുത്തത് ഒരു 4.60-നാണ് എടുത്ത സമയത്ത്.
ആ
ഇപ്പോൾ വണ്ടി പണിതൊരു 4, 4.5-യുടെ അടുത്ത് ശരിക്കും പറഞ്ഞാൽ ഇൻക്ലൂഡിങ് ടയർ കേട്ടോ, കാരണം ടയറിന് അത്യാവശ്യം റേറ്റ് വരില്ല.
പണിതിട്ടുണ്ടല്ലോ. ആ ടയറിന് നല്ല റേറ്റ് വരുമല്ലോ, അത് കാണാനുമുണ്ട്.
ഇൻക്ലൂഡിങ് ടയർ ആ ഒരു റേറ്റ് വന്നിട്ടുണ്ട് നമുക്ക്.
ആ അപ്പോൾ വണ്ടി ഇഷ്ടപ്പെട്ടെടുത്ത വണ്ടിയാണ്. ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്തായിരിക്കും ബൊലേറോയിൽ?
ബൊലേറോയിൽ എനിക്ക് ഇതിൻ്റെ ഡ്രൈവിങ് തന്നെയാണ് ഇഷ്ടം.
ഡ്രൈവിംഗ് കംഫർട്ടബിലിറ്റി.
അതായത് ഭയങ്കര സ്മൂത്ത് ഡ്രൈവിംഗ് അല്ല, പക്ഷേ നല്ല ഡ്രൈവിങ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയൊരു എന്താ പറയുക, നമുക്ക് റോട്ടിൽ പോകണേക്കാൾ കൂടുതൽ ഇഷ്ടം ഈ റോഡില്ലാത്തോടത്തോടെ പോകാനായിരിക്കും.
ആ ആ
എനിക്കിതിലേറ്റവും കൂടുതൽ ഡ്രൈവിങ് തന്നെ ഇഷ്ടം.
ഡ്രൈവിംഗ് തന്നെയാണ്. ഡ്രൈവ് ചെയ്യാനാണോ യാത്ര ചെയ്യാനാണോ സുഖം?
അതെ അതെ.
അങ്ങനെ ഫാമിലിയുടെ ഒക്കെ ഒരു എക്സ്പീരിയൻസ്
യാത്ര ചെയ്യാനുള്ള എക്സ്പീരിയൻസ് പറഞ്ഞാൽ ഈ ഫ്രണ്ട് സീറ്റ് മാത്രം ബാക്കിൽ അത്ര സെറ്റപ്പ് അല്ല.
ബാക്കിൽ ജെർക്കിങ് ഉണ്ടാവും. ആ, ഒരു കുലുക്കുണ്ടാവും.
പക്ഷേ എൻ്റെ ഫാമിലിക്കൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ എല്ലാവർക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. കാരണം റെഗുലറായിട്ട് കാർ യൂസ് ചെയ്യുന്നവർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്മൂത്തായിട്ടല്ലേ പോണേ.
പറ്റില്ല. അതെ അതെ,
ഇതങ്ങനെയല്ല, ഇതിപ്പോൾ ഒരു ഇങ്ങനെ ഇങ്ങനെ പോവുള്ളൂ.
ബോഡി റോളിങ് ഉണ്ടാവും.
ആ ബോഡി റോളിങ് നന്നായിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുണ്ട്.
ആ,
ആ ഒരു പേടിയില്ലാണ്ട് ഏതി കൂടെ വേണമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റാറുണ്ട്. ഇപ്പോൾ 2 വീൽ ഡ്രൈവ് ആണെങ്കിൽ പോലും അത്യാവശ്യം എല്ലാം കയറി പോകും.
ഇത് നല്ല പവർ ഉണ്ടല്ലോ. 2.5 ലിറ്റർ 5 ലിറ്റർ ആണ്, അത്യാവശ്യം നല്ല പവറും ഉണ്ട്.
ഉണ്ട് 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 2.5 ലിറ്റർ ഉണ്ട്. ടയറും അതിനൊരു ബെനിഫിറ്റാണ്. കാരണം നമ്മൾ നോർമൽ ടയർ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതുപോലെ ഒരു കംഫർട്ട് നമുക്ക് ഉണ്ടാവില്ല. അത് ഓടിക്കുമ്പോൾ ഒരു സ്മൂത്ത്നെസ് വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും ഏത് റോട്ടിൽ കൂടെ കൊണ്ടുപോകാൻ ഇങ്ങനത്തെ ടയർ തന്നെ നല്ലത്.
ഇത് ഓഫ് റോഡ് പർപ്പസ് ടയറാണോ?
അതെ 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 അതെ, ഇത് MT ടയറാണ്.
ആണല്ലേ.
MT ഇത് ശരിക്കും ഓഫ് റോഡിന് യൂസ് ചെയ്യുന്ന ടയറാണ്.
okay okay, fine.
അതുകൊണ്ട് അതിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു പേടി വേണ്ട.
ടെൻഷൻ ഉണ്ടാവില്ല.
അതെ അതെ അതെ, എനിക്ക് ഒരുപാട് പണി കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ആ
അതിൻ്റെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ ടയർ മാറ്റുന്നതിന് മുമ്പ്.
പണി കിട്ടിയ വീഡിയോ ഇട്ടാണ് റീച്ച് ആയെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ അതെ, 2-3 തവണ പണി കിട്ടിയിട്ടുണ്ട്. അതൊക്കെ റീച്ച്
ആ, അതെല്ലാവരും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ.
പണി കിട്ടിയെന്ന് പറയാൻ എനിക്ക് മൊത്തത്തിൽ 2 പണി കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വണ്ടി എടുത്ത്, എനിക്ക് അപ്പോൾ ഈ വണ്ടിയുടെ എന്തൊക്കെയാണ് ഇതെന്നുള്ളത് അറിയില്ല. എനിക്ക് വലിയ മെയിൻ്റനൻസും കാര്യങ്ങളൊന്നും ഒന്നുമല്ല വണ്ടിക്ക്. കാരണം ഒന്നാമത് നമുക്ക് ഏത് വർക്ക്ഷോപ്പിലും പണിയാം, അതുപോലെ എന്ത് പാർട്സ് ആണെങ്കിലും നമുക്ക് റെഡി അവൈലബിൾ ആണ്, ഇൻസ്റ്റൻ്റായിട്ട് കിട്ടും.
ആ, ഈസിലി അവൈലബിൾ ആണ്. ആ,
അതായത് വെയിറ്റ് ചെയ്യൊന്നും വേണ്ട ഒന്നിനും, ആ ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ പ്രശ്നമില്ല.
പിന്നെ മഹീന്ദ്ര ആകുമ്പം ആ ഒരു പ്രശ്നം വരുന്നില്ല. ആ,
അപ്പോൾ ഞങ്ങൾക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു മൂന്നാർ ട്രിപ്പ് പോയി രാത്രി. പെട്ടെന്ന് പ്ലാൻ ചെയ്തു ഒരു ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു.
ഫ്രണ്ട്സൊക്കെ ആയിട്ട്.
ആ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വെറുതെ രാത്രി ആയപ്പെടുത്ത് പോയി. എല്ലാവർക്കും യാത്ര ചെയ്യാനൊക്കെ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോയി. അതും ഒരു രാത്രി ഒരു 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളിങ്ങനെ പോയി അത്യാവശ്യം ഹൈ റേഞ്ചിൽ എത്തുന്ന സമയത്ത് ഒരു വളവൊക്കെ വളഞ്ഞ സമയത്ത് വണ്ടി പെട്ടെന്ന് ഒരു ഒറ്റ ഇരിക്കലായിട്ട് ഇരുന്ന്. അതായത് ഈ ഒരു ടയറിൽ ഇവിടുന്ന് ഈ ചേസിൻ്റെ അവിടേക്ക് വണ്ടി അവിടെ ഇരുന്നു.
ആ ആ, ഓക്കെ.
വണ്ടി ഇരുന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഭയങ്കര റിസ്ക് ഉള്ളൊരു സംഭവമാണ്. എല്ലാവരും ശരിക്കും പറഞ്ഞാൽ പേടിച്ചു പോയി.
ആ, അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
കാരണം അപകടം ഉണ്ടാവാൻ ചാൻസ് ഉള്ള സ്ഥലമല്ലേ. കാരണം ഒന്നാമത് വളവൊക്കെയാണ്, കറക്റ്റ് വളവത്താണ്.
വളവുകളാണ്,
വളവത്ത് അത്യാവശ്യം കുറച്ച് സ്പീഡ് ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ വണ്ടി എവിടേക്കെങ്കിലും മറിഞ്ഞേനെ, അത്രയ്ക്ക് റിസ്ക് ആയിരുന്നു.
മറിഞ്ഞേനെ.
അപ്പോൾ അത് പിന്നെ എല്ലാ ഫ്രണ്ട്സും ഉണ്ടായതുകൊണ്ട് ഞങ്ങളതൊരു കോമഡി ലെവലിൽ ആയിപ്പോയി.
ആ ആ,
എല്ലാവർക്കും കുഴപ്പമില്ല, ആർക്കും ഇപ്പോൾ ഫാമിലി ഇറങ്ങി അത് പെട്ടു.
പെട്ടുപോകും.
അതെനിക്ക് തോന്നുന്നു ഈ വണ്ടി എടുക്കുന്ന എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഇതിന് ലോവർ ബോൾ ജോയിൻ്റ് ഉണ്ട്.
ആ
അന്നത് ബോൾ ജോയിൻറ്റ് പോയതാണ്, പക്ഷേ എനിക്ക് അത് വലിയ അറിവുണ്ടായിരുന്നില്ല. അതൊരു അനുഭവമായിരുന്നു.
ആ ആ
അവിടെ നിന്നാണ് നമുക്ക് റീച്ചും കിട്ടിയത്. അപ്പോൾ ശരിക്കും ബോൾ ജോയിൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം 800 സംതിങ് റേറ്റ് ഉള്ളൂ.
ആ,
ഇതിൻ്റെ ഒരു പ്രശ്നമായിട്ട് ബൊലേറോ എല്ലാത്തിനും തന്നെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ടല്ലേ?
അതെനിക്ക് തോന്നുന്നു കമ്പനി പറയുന്നത് 60,000 കിലോമീറ്ററിനുള്ളിൽ അത് മാറുന്നതാണ്. പക്ഷേ നമ്മുടെ ഡ്രൈവിങ്ങും നമ്മൾ ഇട്ടേക്കുന്ന ടയറിൻ്റെ പ്രൊഫൈലും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് കുറയാനാണ് ചാൻസ്.
ആ, അതിൽ കുറയാനാണ് സാധ്യത,
അപ്പോൾ പിന്നെ നമ്മൾ വീശിയൊക്കെ വളയ്ക്കുമ്പോഴേക്കും അതിന് നമ്മൾ ഓടിക്കുന്ന സ്കില്ലിനനുസരിച്ച് അത് ഫുള്ള് പോകാൻ ചാൻസ് ഉണ്ട്.
ഫുള്ള് പോകാൻ സാധ്യത.
അപ്പോൾ ഞാൻ അതിന് മുമ്പ് വർക്ക്ഷോപ്പിൽ കയറ്റിയിട്ടുണ്ടായിരുന്നു. അതിനൊരു ഇതും കാണിക്കും, അതായത് സ്റ്റിയറിങ് ടൈറ്റ് കാണിക്കും.
ആ ആ
അപ്പോൾ ഈ സ്റ്റിയറിങ് ടൈറ്റ് കാണിക്കുന്നത് അതിൻ്റെ ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. കാരണം അതെനിക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്.
ആ ആ,
അപ്പോൾ വർക്ക്ഷോപ്പിലുള്ളവർ പറഞ്ഞത് അടുത്ത ദിവസം കൊണ്ടുവന്നാന്ന് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ പെട്ടെന്ന് പ്ലാൻ ചെയ്തായിട്ട് ഞങ്ങൾ പോവുകയും ചെയ്തു.
ട്രിപ്പ്. ആ, അവർക്കറിയില്ലോ ട്രിപ്പ് പോകാനുള്ളത്.
അതെ അതെ അതെ, ഞങ്ങളും വിചാരിച്ചത് അങ്ങനെ പ്രശ്നമൊന്നും വരില്ല, ടൈറ്റല്ലേ ഉള്ളൂ കുറച്ച്.
ആ,
അപ്പോൾ അതൊരു വലിയ പണിയായിരുന്നു. ഇതുവരെ എനിക്ക് മെയിൻ്റനൻസ് ചാർജ് എന്ന് പറയാനായിട്ട് ഒരുപാടില്ല. എല്ലാം നമ്മുടെ ഇഷ്ടം.
സർവീസ് കോസ്റ്റ് ഒക്കെ എത്ര വരുന്നുണ്ട് നോർമലി?
സർവീസ് കോസ്റ്റ് ഞാൻ നോർമൽ വർക്ക്ഷോപ്പിൽ ചെയ്യുമ്പോൾ വലിയ റേറ്റ് ഒന്നും വരില്ല. എനിക്ക് കറക്റ്റായിട്ട് പറയാനറിയില്ല എത്ര എമൗണ്ട്.
ആ ഓക്കെ,
ഞാൻ നോർമലി യൂസ് ചെയ്ത വണ്ടികളിൽ ഞാൻ ബീറ്റ് യൂസ് ചെയ്തിട്ടുണ്ട് ഇതിന് മുമ്പ്. ബീറ്റ് അറിയാലോ, അധികം പാർട്സൊന്നും കിട്ടാത്ത വണ്ടിയാണ്.
ഉവ്വ,
അപ്പോൾ അതിന് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കുറവാണ്.
കുറവാണല്ലേ.
പിന്നെ നമുക്ക് പാർട്സിനൊക്കെ ഭയങ്കര റേറ്റ് കുറവും, പിന്നെ ഇതും കുഴപ്പമില്ല, സർവീസും വലിയ കുഴപ്പമില്ല. ഞാനിപ്പോൾ കാക്കനാട് ഒരു സർവീസ് സെൻറ്ററിൽ തന്നെ കാണിക്കണേ, മഹീന്ദ്രയുടെ തന്നെ സർവീസ് സെൻറ്ററിൽ.
മഹീന്ദ്രയുടെ സർവീസ്
കാരണം അവിടെ ആകുമ്പോൾ നമുക്ക് എല്ലാം വിശ്വസിക്കാം, കാരണം എല്ലാം കറക്റ്റായിട്ട് അവർക്ക് അറിയാം എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്നുള്ളത്.
വിശ്വസിക്കാം. അതെ,
അപ്പോൾ അങ്ങനെ കുറച്ച് എമൗണ്ട് അതിൽ ആവണുണ്ട്. എങ്കിൽ പോലും നമുക്ക് എപ്പോഴും എപ്പോഴും സർവീസ് സെൻറ്ററിൽ കയറ്റണ്ട. ഞാൻ ആകെ നമ്മുടെ ആഗ്രഹം കൊണ്ട് പണിയണ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം സർവീസ് സെൻ്റർ ഉള്ളൂ.
എക്സ്ട്രാ ആക്സസറീസ് കയറ്റാൻ വേണ്ടി
അതെ അതെ, മെക്കാനിക്കൽ സൈഡ് വലിയ പ്രശ്നം ഇതുവരെ വന്നിട്ടില്ല.
മൈലേജ് എങ്ങനെയുണ്ട്?
മൈലേജ് എനിക്ക് ടയർ ഇടണേക്കാൾ മുമ്പ് 15,
അത് അറിയണം, ബിഫോർ ആഫ്റ്റർ അറിയണം.
അത് മിക്കവരും ചോദിക്കാറുണ്ട്.
ആ
ടയർ ഇടുന്നതിന് മുമ്പ്, അതായത് ഞാൻ ഈ വൈറ്റ് കളറിൽ യൂസ് ചെയ്ത സമയത്താണ് പഴയ ടയർ ഇട്ടത്. ആ സമയത്ത് നമുക്കൊരു 15, 17, 18 വരെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
കാരണം ആ ഒരു രീതിയിൽ ഓടിക്കാറുള്ളൂ. പിന്നെ ഇപ്പം ഒരു 12, 15-നുള്ളിൽ മാക്സിമം.
ആ സിറ്റി ഡ്രൈവിലൊക്കെ അതിലും കുറയാനാ സാധ്യത.
15ഒന്നും കിട്ടാറില്ല, 14 ആ നന്നായിട്ട് കുറഞ്ഞു. ഒരു 12, 13, 15 കയറുന്ന പറഞ്ഞാൽ അത്രയും നമ്മളിപ്പോൾ ഫിഫ്ത്തിലിട്ട് ഒരുപാട് ഡൗൺ ചെയ്യാണ്ട് നല്ല സ്മൂത്തായിട്ടൊരു വലിയ റോഡിൽ പോവുകയാണെങ്കിൽ 15 വരെ കയറും.
ആ
അത് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ കാണിക്കുന്നത് എന്തോരം കറക്റ്റാണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഏകദേശം കറക്റ്റാണ്. കാരണം ഞാൻ ഡീസൽ അടിയെന്ന് വെച്ച് നോക്കിയിട്ട് എനിക്ക് ഏകദേശം അത് കറക്റ്റായിട്ട് തോന്നി.
ആ കിട്ടും.
പിന്നെ ചിലവർ പറഞ്ഞു ടയർ ഇടുമ്പോൾ അതിൻ്റെ റൊട്ടേഷൻ വ്യത്യാസം വരും, അപ്പോൾ കാണിക്കുന്നത് കറക്റ്റായിരിക്കില്ല എന്ന് പറഞ്ഞു.
ആ റൊട്ടേഷൻ വ്യത്യാസം വരും. ആ ആ
അപ്പോൾ അതുകൊണ്ടുള്ള ഡിഫറൻസ് ഉണ്ടാവും.
അപ്പോൾ ഇഷ്ടപ്പെട്ട കാര്യം പറഞ്ഞപ്പോൾ ഞാൻ നെഗറ്റീവ് എന്തെങ്കിലും ഫീൽ ചെയ്തായിരുന്നു? ഇപ്പോൾ ഓൾറെഡി ബോൾ ജോയിൻറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞു, വേറെ എന്തെങ്കിലും വണ്ടിയിൽ ഇതും കൂടി ഉണ്ടായിരുന്നെങ്കിലും തോന്നിയതോ അങ്ങനെ എന്തെങ്കിലും?
ആ അതെ അതെ അതെ. അങ്ങനെ ഒരു വലിയ ഒരുപാട് ഫീച്ചർ നമ്മളിതിൽ എക്സ്പെക്ട് ചെയ്തിട്ടില്ല.
ആ
പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡി റോളുണ്ട്, അതൊരു നെഗറ്റീവാണ്.
ആ
അതായത് ഫാമിലീസിന് ഇപ്പോൾ എത്രമാത്രം അത് ഇഷ്ടമാവുമെന്ന് അറിയില്ല. നമുക്ക് ബോയ്സിന് ഇഷ്ടമാവുന്ന പോലെ അവർക്കത് എത്ര ഇഷ്ടമാവുമെന്ന് അറിയില്ല.
ഓക്കെ.
പിന്നെ ഇപ്പോൾ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടെങ്കിലൊക്കെ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ ഒരു വണ്ടി.
ആ ബുദ്ധിമുട്ടാണ്.
അത് ഒരു നെഗറ്റീവാണ്. പിന്നെ തോന്നിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ എല്ലാവർക്കും അറിയുന്ന പോലെ തുരുമ്പ്, അത്യാവശ്യം തുരുമ്പ് വരുന്ന വണ്ടിയാണ്.
തുരുമ്പിൻ്റെ പ്രശ്നം.
അപ്പോൾ നമ്മൾ ഒരു 2 ഇയറിലൊക്കെ എന്തായാലും പാച്ച് വർക്ക് ചെയ്യേണ്ടി വരും.
ആ
എനിക്ക് തന്നെ ഇത് പാച്ച് വർക്ക് ചെയ്യാണ്ട് ഡോറ് വരെ മാറ്റേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്.
ആ ആ ശരി.
കാരണം ആ ഫിനിഷിങ് കിട്ടില്ല, അല്ലെങ്കിൽ പെയിൻറ്റിങ്ങിന് ഫുള്ള് ആ അതെ അതെ അവിടെ ഇങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞ് വരും.
റീപെയിൻറ്റ് ചെയ്യുമ്പോൾ ഫിനിഷിങ് ആ ഓക്കെ.
പിന്നെ മെയിൻ്റനൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും വേറെ നെഗറ്റീവ് ഒന്നും തോന്നിയിട്ടില്ല.
ഫീച്ചർ വൈസ് ആണെങ്കിലും സാറ്റിസ്ഫൈഡ് ആണ്.
ഫീച്ചർ വൈസ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഞാൻ അത്ര എക്സ്പെക്ട് ചെയ്തുള്ളൂ. നമുക്ക് പവർ വിൻഡോ ഉണ്ട്, സെൻട്രൽ ലോക്കിംഗ് ഉണ്ട്, പിന്നെ സ്റ്റീരിയോ ഞാൻ മാറ്റി ആൻഡ്രോയിഡ് ആക്കിയിട്ടുണ്ട് ഇൻറ്റീരിയറിൽ.
ആ ആ ഇൻറ്റീരിയറിൽ
അപ്പോൾ അതിൻ്റെ ഇതും പിന്നെ മ്യൂസിക് സിസ്റ്റവും മാറ്റിയിട്ടുണ്ട്. മൊത്തത്തിൽ സ്പീക്കറുകളും സബ്ബൊക്കെ വെച്ചിട്ടുണ്ട്.
എല്ലാം മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇതിലും സാറ്റിസ്ഫൈഡ് ആണ്. വേറെ സ്റ്റീറിങ്ങിലും ചേഞ്ച് വരുത്തിയിട്ടുണ്ട്.
ആ
ആ വേറെ അങ്ങനെ നെഗറ്റീവ് ഒന്നും തോന്നിയിട്ടില്ല. കാരണം അത്ര എക്സ്പെക്ട് ചെയ്തുള്ളൂ. നമ്മൾ വേറൊരു ഓവർ എക്സ്പെക്ട് ചെയ്തില്ല, ഒരുപാട് ഫീച്ചർ എക്സ്പെക്ട് ചെയ്തില്ല.
അതെ, നമ്മൾ ഓവർ എക്സ്പെക്ട് ചെയ്യുമ്പോഴാണ് പ്രശ്നം
എനിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിലുണ്ട്. അതുകൊണ്ട് ആ ഒരു രീതിയിൽ നെഗറ്റീവ് തോന്നില്ല. കാരണം ആ ഒരു എമൗണ്ട് അല്ലേ നമുക്ക് വണ്ടിക്കും വരുന്നുള്ളൂ.
വണ്ടിക്ക്. ഗൈസ്, അപ്പോൾ ഇതുപോലൊരു മോഡിഫൈഡ് വണ്ടി കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു കൗതുകം, അതിൻ്റെ ഒരു എക്സ്പീരിയൻസും എങ്ങനെയാണ്. ഞാനിങ്ങനെ ബൊലേറോ ഇത്രയും മോഡിഫൈ ചെയ്തിട്ടുള്ള വണ്ടി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
എന്ന് വെച്ചാൽ നേരിട്ട് കണ്ടിട്ടില്ല, പല വീഡിയോസിലും ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെന്ന് ഞങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി തോന്നിയോണ്ടാണ് വീഡിയോ ചെയ്തത്. പല ആൾക്കാർക്കും ഉണ്ടാവുമല്ലോ വണ്ടി എങ്ങനെയാണ്.
അതെ
ഞാൻ ആദ്യം പറഞ്ഞ പോലെ പോലീസുകാരും കൊണ്ടു നടക്കണ വണ്ടി ഇത്രയും സെറ്റപ്പാക്കി നിൽക്കുന്നു പറയുമ്പോൾ അതൊരു വണ്ടി ഭ്രാന്തനെ മാത്രം പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്.
അതെ,
അപ്പോൾ thank you so much ഇത്രയും കാര്യങ്ങൾ നമ്മൾ വിളിച്ചപ്പോൾ തന്നെ വന്ന് നമുക്ക് വേണ്ടി ഷെയർ ചെയ്ത് തന്നതിന്.
ഓക്കെ,
അപ്പോൾ പുതിയ വണ്ടി സെഡാനൊക്കെ എടുക്കാൻ പറ്റട്ടെ, പിന്നെ
അതെ, thank you.
ഒരുപാട് വണ്ടികൾ എടുക്കാൻ പറ്റട്ടെ. വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ നമുക്ക്?
ആ, എല്ലാം പറഞ്ഞു
ഇപ്പോൾ വണ്ടീനെ പറ്റി ആൾക്കാർക്ക് എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ instagram contact ചെയ്യാമല്ലോ.
ഇട്ടാൽ മതി, കോൺടാക്ട് ചെയ്താൽ മതി, കുഴപ്പമില്ല.
instagram കാര്യങ്ങളെല്ലാം നമ്മൾ മെൻഷൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ നിങ്ങൾ എക്സ്ട്രാ ഫിറ്റിങ്ങിനെ പറ്റി എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ആളോട് ഡയറക്റ്റ് ചോദിക്കാം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വാഹന സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ കൊടുത്തോളൂ.